രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ തിയേറ്ററിൽ നിന്ന് ആദ്യമായി സിനിമ കാണുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ്. പ്രജയായിരുന്നു ആ സിനിമ. എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഞാൻ ആദ്യം കാണുന്ന mohanlal സിനിമ രാവണപ്രഭുവാണ്.
ബാലേട്ടൻ, തന്മാത്ര, ഉദയനാണ് താരം, ഇതൊക്കെ ഓർമ്മയുണ്ട്. ഇതിൻ്റെയൊക്കെ വിഷ്വൽ തിയേറ്ററിൽ നിന്ന് കണ്ട ഓർമ്മയൊക്കെ ഉണ്ട്.
തൊണ്ണൂറുകളുടെ അവസാനം ജനിച്ചുകൊണ്ട് വിൻറ്റേജ് mohanlal ഇനെ കാണാൻ പറ്റിയിട്ടില്ല.
മണിച്ചിത്രത്താഴൊക്കെ തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ഏത്
രണ്ടായിരത്തി പതിമൂന്നില് ദൃശ്യത്തിന് ശേഷം പിന്നെ
രണ്ടായിരത്തി പതിനാറിലാണ് പിന്നെ ഒരു ഹിറ്റ് വരുന്നത്. ഒപ്പവും പുലിമുരുകനും ഒരേ വർഷം റിലീസായപ്പോൾ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊന്നും ആലോചിക്കാൻ വയ്യ.
പിന്നെ അങ്ങോട്ട് എയറിലായിരുന്നു. എന്തൊക്കെയായിരുന്നു,
mohanlal ഇന് സ്റ്റാർഡം മാത്രമായി,
എന്താ മോനെ എന്നുള്ള വിളി മാത്രം ബാക്കി.
സിനിമാ സെലക്ഷൻ കൊള്ളില്ല,
ആ മുഖത്ത് ഭാവം വരുന്നില്ല.
പഴയ ലാലേട്ടൻ ഇനി തിരിച്ചു വരൂല.
ഒരു കാര്യം ഉറപ്പായിരുന്നു, ഒരൊറ്റ കംബാക്ക് മതി, പിന്നെ ആരും മിണ്ടില്ല.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch.
No sir, നേരിലെവിടെയും ഞങ്ങൾ mohanlal ഇനെ കണ്ടില്ല. കണ്ടത് വിജയ് മോഹനെ മാത്രം.
ശരീരം കൊണ്ടും ഇരിപ്പ് കൊണ്ടും സംസാര ശൈലി കൊണ്ടും നിങ്ങൾ സാറ ഉയർത്തെണീപ്പിച്ച വിജയമോഹനായി.
അണ്ടർപ്ലേയുടെ രാജാവായി നിങ്ങൾ നേരിൽ വന്നു.
കോൺഫിഡൻസ് ഇല്ലാത്ത, തോൽവിയെ ഭയക്കുന്ന, എന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ശബ്ദത്തിന്റെ ഇടർച്ചയിലും നിശബ്ദതയിലും സ്ക്രീനിലെത്തിച്ചു.
ഒരു ഇൻട്രോ സീൻ ഇല്ലാത്ത, മുന്തിയ കാറുകളുടെ ഓട്ടപ്പാച്ചിലുകളൊന്നുമില്ലാത്ത, ഊബറിൽ യാത്ര ചെയ്യുന്ന, ഇന്റർവെൽ ബ്ലോക്കിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത ഒരു പ്രോസിക്യൂട്ടർ.
അവസാനം ഏറ്റവും സാധാരണമായി കോടതി ഗേറ്റ് കടന്നു പോകുന്ന വിജയമോഹനെ കണ്ട് ഞങ്ങളും സിനിമയിലെ വാചകം ആവർത്തിച്ചു.
I am happy that you are back.
Vijayamohan mohanlal ഇൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണെന്ന അവകാശവാദമില്ല. പക്ഷേ mohanlal ഇൻ്റെ തിരിച്ചുവരവിലേക്കുള്ള തുടക്കമാകട്ടെ ഇതെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.
ബറോസിലേക്കും എമ്പുരാനിലേക്കും മലൈക്കോട്ട വാലിബനിലേക്കുമുള്ള പ്രതീക്ഷകൾ ഉയരുകയാണ്.
ഞങ്ങൾ മിസ് ചെയ്ത mohanlal ഇനെ വീണ്ടും വലിയ സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷ.